ഒരു വ്യക്തി അറുന്നൂറ് മീറ്റർ നീളമുള്ള തെരുവ് അഞ്ച് മിനിറ്റിൽ നടന്നു പോകുന്നു. അയാളുടെ വേഗത കിലോമീറ്റർ പ്രതി മണിക്കൂറായി എഴുതുക. നമുക്ക് സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് തെരുവിൻ്റെ നീളമാണ്. ഒരു വ്യക്തി അറുന്നൂറ് മീറ്റർ നീളമുള്ള തെരുവ്, അപ്പോൾ തെരുവിൻ്റെ നീളം അറുന്നൂറ് മീറ്ററാണ്. അതാണ് സഞ്ചരിച്ച ദൂരം. സഞ്ചരിച്ച ദൂരം അറുന്നൂറ് മീറ്ററാണ്. പിന്നെ സമയമോ അഞ്ച് മിനിറ്റാണ്. സമയം അഞ്ച് മിനിറ്റ്. അപ്പോൾ നമുക്ക് ദൂരം തന്നിട്ടുണ്ട്, സമയം തന്നിട്ടുണ്ട്, നമുക്ക് വേഗതയാണ് കാണേണ്ടത്. വേഗതയുടെ യൂണിറ്റ് എന്താ പറയണത്? കിലോമീറ്റർ പ്രതി മണിക്കൂറാണ്. അപ്പോൾ കിലോമീറ്ററാണ് ഇവിടെ പറയണത്, എന്നാൽ ഇവിടെ മീറ്ററാണ്. അപ്പോൾ നമുക്ക് മീറ്ററിനെ കിലോമീറ്റർ ആക്കണം. ഒരു കിലോമീറ്റർ ആയിരം മീറ്ററാണ്. അപ്പോൾ മീറ്ററിനെ കിലോമീറ്റർ ആക്കാൻ നമ്മൾ ആയിരം കൊണ്ട് ഹരിക്കണം. അറുന്നൂറ് മീറ്ററിനെ കിലോമീറ്റർ ആക്കാൻ അറുന്നൂറ് ബൈ ആയിരം. നമുക്കിത് ഇരുന്നൂറ് കൊണ്ട് വെട്ടിച്ചെടുക്കുമ്പോൾ മൂന്നിരുന്നൂറ് അറുന്നൂറ്, അഞ്ചിരുന്നൂറ് ആയിരം, മൂന്ന് ബൈ അഞ്ച്. അപ്പോൾ മീറ്റർ മാറിയിട്ട് കിലോമീറ്റർ എന്നായി. അപ്പോൾ കിലോമീറ്റർ ഇവിടെ കിലോമീറ്ററാണ്, അതുകൊണ്ടാണ് നമ്മളിതിനെ ഈ മീറ്ററിനെ കിലോമീറ്റർ ആക്കിയത്. അതുപോലെ ഇവിടെ മണിക്കൂറാണ്, എന്നാൽ സമയം ഇവിടെ അഞ്ച് മിനിറ്റാണ്. മിനിറ്റിനെ എങ്ങനെ മണിക്കൂറാക്കുക? ഒരു മണിക്കൂർ അറുപത് മിനിറ്റാണ്. അപ്പോൾ മിനിറ്റിനെ മണിക്കൂറാക്കാൻ അറുപത് കൊണ്ട് ഹരിക്കുക. അഞ്ച് ബൈ അറുപത്. നമുക്ക് അഞ്ച് കൊണ്ട് പിടിച്ചെടുക്കുമ്പോൾ ഒരഞ്ച് അഞ്ച് പന്ത്രണ്ട് അഞ്ച് അറുപത്, ഒന്ന് ബൈ പന്ത്രണ്ട്. ഇപ്പോൾ മിനിറ്റ് മാറിയിട്ട് മണിക്കൂറായി. ഇപ്പോൾ യൂണിറ്റ് രണ്ടും കിലോമീറ്റർ കിലോമീറ്റർ, മണിക്കൂർ മണിക്കൂർ. നമുക്ക് വേഗത കാണാം. വേഗത കാണാനുള്ള സൂത്രവാക്യം ദൂരം ബൈ സമയം എന്നാണ് വേഗത കാണുന്നതിനുള്ള സൂത്രവാക്യം. ഇതിൽ വില കൊടുക്കുക. ദൂരം എത്രയാണ്? മൂന്ന് ബൈ അഞ്ച്. മൂന്ന് ബൈ അഞ്ച് ബൈ സമയോ ഒന്ന് ബൈ പന്ത്രണ്ട്. നമുക്കിതെങ്ങനെ ചെയ്യുക? അംശം അതുപോലെ എഴുതുക. മൂന്ന് ബൈ അഞ്ച് ഇൻറ്റു എന്നിട്ടിട്ട് ഛേദത്തിൻ്റെ റെസിപ്രോക്കൽ ഇടുക, അതായത് വിക്രമം ഇടുക, തിരിച്ചിടുക, അംശവും ഛേദം തിരിച്ചിടുക. പന്ത്രണ്ട് ബൈ ഒന്ന്. ഇതിൽ വെട്ടിച്ചുരുക്കാനൊന്നുമില്ല, അംശങ്ങൾ ഗുണിക്കുക. മൂന്ന് ഇൻറ്റു പന്ത്രണ്ട് മുപ്പത്താറ് ബൈ ഒരഞ്ച് അഞ്ച്. നമുക്ക് മുപ്പത്താറ് ബൈ അഞ്ച് എന്ന് കിട്ടി. ഇത് നമുക്ക് ഈ അഞ്ചിനെ പത്താക്കാൻ അംശത്തെയും ഛേദത്തെയും രണ്ട് കൊണ്ട് ഗുണിക്കുക, ഇൻറ്റു രണ്ട് ബൈ രണ്ട്. അപ്പോൾ അംശം എന്ത് വരും? മുപ്പത്താറ് ഇൻറ്റു രണ്ട് എഴുപത്തിരണ്ട് ബൈ അഞ്ച് ഇൻറ്റു രണ്ട് പത്ത്. ഇങ്ങനെ ചെയ്തെന്തിനാ വെച്ചാൽ നമുക്ക് പത്ത് കൊണ്ട് ഹരിക്കാൻ എളുപ്പമാണ്. പത്ത് കൊണ്ട് ഹരിക്കുമ്പോൾ എന്ത് ചെയ്താൽ മതി? ഒരു ദശാംശ സ്ഥാനം ഇടത്തോട്ട് നീക്കിയാൽ മതി. അതിനാണ് നമ്മളങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ മുപ്പത്താറിനെ അഞ്ച് കൊണ്ട് ഹരിക്കേണ്ടി വരും. ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് നമ്മളങ്ങനെ രണ്ട് ബൈ രണ്ട് കൊണ്ട് ഗുണിച്ച് എഴുപത്തിരണ്ട് ബൈ പത്ത് ഒരു സ്ഥാനം ഇടത്തോട്ട് നീക്കുമ്പോൾ ഉത്തരം ഏഴ് പോയിൻറ്റ് രണ്ട്. ഇപ്പം യൂണിറ്റ് എന്താണ്? വേഗത യൂണിറ്റ് കിലോമീറ്റർ പ്രതി മണിക്കൂർ.